യാസീനിലെ അത്ഭുതകരമായ ഒരു ആയത്താണ് ഇനി പറയാൻ പോകുന്നത് സുറത്ത് യാസിൻ യാസീനിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് സലാം റഹീം എന്ന ആയത്ത് സമാധാനത്തിന് രോഗശാന്തിക്കൊക്കെ വലിയ മരുന്നാണ് അതുപോലെ തന്നെ വജാൽ ുംമിന് സ അങ്ങനെ തുടങ്ങുന്ന മനോഹരമായ സൂറത്ത് യാസീന്റെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ അലി വസല്ല തങ്ങളുടെയിൽ നിന്ന്

ഈ ആയത്തുകൾ കൊണ്ട് അത്ഭുതങ്ങളുടെ കടമ്പകൾ കടക്കാൻ വിശ്വാസിക്ക് കഴിയും യാസിനിലെ ഓരോ ആയത്തും അത്ഭുതമാണ് യാസിനിലെ ഓരോ ആയത്തുകളും മഹാത്ഭുതമാണ് യാസിനിലെ ഓരോ ഭാഗവും അത്യുൽകൃഷ്ടമാണ് അള്ളാഹുവിന്റെ തോഫിക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം അതുകൊണ്ട് സലാം റഹീം എന്നു തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും മുറുകെ പിടിച്ച് അതിങ്ങനെ മന്ത്രിച്ച് പാരായണം ചെയ്ത് അള്ളാഹുലേക്ക് വാ ചെയ്യുന്നൊരു നല്ലതാണ്